മലയോര ജനതയെ വഴിയാധാരമാക്കുന്ന ഇടത് സർക്കാരിന്റെ ജനവിരുദ്ധ ഭൂനിയമങ്ങൾക്കെതിരെ ഇടുക്കി ജില്ലയിൽ യു ഡി എഫിന്റെ സമരപ്രഖ്യാപന കൺവെൻഷൻ നവംബർ ഇരുപതിന് നടത്തുമെന്ന് യു ഡി എഫ് ജില്ലാ നേതാക്കൾ തൊടുപുഴയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. റവന്യൂ ഭൂമിയായി അംഗീകരിക്കപ്പെട്ട സി എച്ച് ആർ വനഭൂമിയാണെന്ന് രേഖ സൃഷ്ടിച്ച് പിണറായി സർക്കാരാണെന്ന് യു ഡി എഫ് നേതാക്കൾ പറഞ്ഞു.
റവന്യൂ ഭൂമിയായി അംഗീകരിക്കപ്പെട്ട സി എച്ച് ആർ വനഭൂമിയാണെന്ന് രേഖ സൃഷ്ടിച്ചത് പിണറായി സർക്കാരാണ്. രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ആറിലെ വനം വകുപ്പ് റിപ്പോർട്ട്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് ഏഴിലെ ഗവൺമെന്റ് തീരുമാനം, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പന്ത്രണ്ടിലെ നിയമസഭാ റിപ്പോർട്ട് എന്നിവയെല്ലാം സി എച്ച് ആർ വനഭൂമിയാണെന്ന് സർക്കാർ അംഗീകരിച്ചതിന്റെ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് സുപ്രീം കോടതി വിധി ഉണ്ടായിരിക്കുന്നത്. ഈ രേഖകൾ അമിക്കസ് ക്യൂറി കോടതിയിൽ ഹാജരാക്കിയപ്പോൾ സർക്കാർ അഭിഭാഷകർ എതിർക്കാതിരുന്നത് സർക്കാരിന്റെ നിശബ്ദ അനുമതിയോടെയാണ് എന്ന് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഈ ഭൂമിയിൽ, സി എച്ച് ആർ ഭൂമിയിൽ പട്ടയം കൊടുക്കുന്നത് തടഞ്ഞുകൊണ്ടും അതോടൊപ്പം തന്നെ ഏല കൃഷി ഉൾപ്പെടെയുള്ള വാണിജ്യ ഇടപെടലുകൾ ഇടപെടലുകൾ നിരോധിച്ചുകൊണ്ട് സുപ്രീം കോടതി വിധി പറഞ്ഞത്. ഈ കാര്യത്തിൽ സർക്കാർ അഭിഭാഷകർ ഇതിനെ എതിർത്തില്ല എന്നുള്ളതാണ് ഹൈറേഞ്ചിലെ ജനങ്ങളോട് ഈ ഗവൺമെന്റ് കാണിച്ച ഏറ്റവും വലിയ അനീതി. അതാണ്. ഈ രേഖകളൊക്കെ വനംവകുപ്പ് ഹാജരാക്കിയപ്പോഴും അങ്ങനെയല്ല, എല്ലാ കാലവും സി എച്ച് ആർ ഭൂമി റവന്യൂ ഭൂമിയായിട്ടാണ് രേഖകളിൽ എന്ന് പറയേണ്ടിയിരുന്ന അഭി സർക്കാർ അഭിഭാഷകർ ആ കാര്യത്തിൽ യാതൊന്നും മിണ്ടിയില്ല എന്നുള്ളതാണ്.
സർക്കാർ രേഖകൾ തിരുത്തി യഥാർത്ഥ സ്ഥിതി കോടതിയെ ബോധ്യപ്പെടുത്തിയില്ലെങ്കിൽ കർഷകരെ ഇറക്കിവിടുന്നതിനുള്ള വിധിയായിരിക്കും ഉണ്ടാവുക. സർക്കാരിന്റെ വീഴ്ചകൾക്കെതിരെ നടത്തുന്ന സമരപ്രഖ്യാപന convention U D F convener M M Hassan ഉദ്ഘാടനം ചെയ്യും. ഡിസംബറിൽ ജില്ലയിലെ അഞ്ച് നിയോജക മണ്ഡലങ്ങളിലും ജനവിരുദ്ധ ഭൂനിയമങ്ങൾക്കെതിരെ ആയിരങ്ങൾ പങ്കെടുക്കുന്ന വിചാരണ സദസ്സുകളും സംഘടിപ്പിക്കുമെന്നും യു ഡി എഫ് നേതാക്കൾ വ്യക്തമാക്കി.
ഹൈറേഞ്ചിലെ കൃഷിക്കാരെ ഉപദ്രവിക്കുന്ന ഇടത് സർക്കാരിൻ്റെ ജനവിരുദ്ധ ഭൂനിയമങ്ങൾക്കും ഉത്തരവുകൾക്കുമെതിരെ യു ഡി എഫിൻ്റെ നേതൃത്വത്തിൽ സമരപ്രഖ്യാപന കൺവെൻഷൻ ഈ മാസം ഇരുപതാം തീയതി ബുധനാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് ചെറുതോണി ഗ്രീൻലാൻഡ് തിയേറ്ററിൽ വെച്ച് നടക്കുകയാണ്. ആ സമരപ്രഖ്യാപന കൺവെൻഷൻ യു ഡി എഫിൻ്റെ സംസ്ഥാന കൺവീനർ ശ്രീ എം എം ഹസൻ ഉദ്ഘാടനം ചെയ്യും.
News bureau, Thodupuzha.